നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അസമിൽ വിദേശികളെന്ന് ഫോറിനേഴ്സ് ട്രിബ്യൂണൽ മുദ്രകുത്തിയ 28 പേരെ തടങ്കൽ പാളയത്തിലേക്ക് മാറ്റി. പടിഞ്ഞാറൻ അസമിലെ ബാർപേട്ട ജില്ലയിലാണ് സംഭവം. ഗോൾപാറ ജില്ലയിലെ മാട്ടിയയിലെ തടങ്കൽ പാളയത്തിലാണ് ഇവരെ പാർപ്പിച്ചിട്ടുള്ളത്. 3000 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന തടങ്കൽ പാളയമാണിത്. വിദേശികളെ നാടുകടത്തും മുൻപ് താമസിപ്പിക്കുന്ന ട്രാൻസിറ്റ് ക്യാമ്പ് എന്നാണ് ഇതിനെ സർക്കാർ ഔദ്യോഗികമായി വിളിക്കുന്നത്. തടങ്കൽ പാളയത്തിലേക്ക് മാറ്റിയ 28 പേരിൽ 19 പുരുഷന്മാരും 9 സ്ത്രീകളുമാണുള്ളത്. ബാർപേട്ട ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള ഇവരെ തിങ്കളാഴ്ച SP ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. തുടർന്ന് ബസ്സിൽ കയറ്റി തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുപോയി. ഇവരുടെ ബന്ധുക്കളും ഈ സമയത്ത് SP ഓഫീസിന് മുന്നിൽ സന്നിഹിതരായിരുന്നു. പരസ്പരം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞാണ് ബന്ധുക്കളെ ഇവർ യാത്രയാക്കിയത്. ബസ്സിൽ കൊണ്ടുപോകുമ്പോഴേക്കും സ്ത്രീകൾ അടക്കമുള്ളവർ കരയുന്നുണ്ടായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എല്ലാ മുസ്ലിങ്ങൾ വിദേശികളായി മുദ്രകുത്തിയവരെല്ലാം ബംഗാളി മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. വിപുലമായ തിരച്ചിൽ പ്രവർത്തികൾക്കും നിയമപരമായ പരിശോധനകൾക്കും ശേഷമാണ് 28 പേരെ വിദേശികളായി പ്രഖ്യാപിച്ചതെന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ട് സുശന്ത ബിശ്വ ശർമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. ട്രിബ്യൂണലിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് നടപടിയെടുത്തത്. തുടർന്ന് ഇവരെ തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഉറപ്പാക്കുകയും ചെയ്തു എന്നാണ് SP പ്രതികരിച്ചത്. അസമിൽ അനധികൃതമായി താമസിക്കുന്നതായി സംശയിക്കുന്നവരെ കണ്ടെത്തി തടങ്കൽ പാളയത്തിലേക്ക് മാറ്റുക എന്നത് BJP സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടാണ്. വിദേശികളെന്ന് സംശയിക്കുന്നവരുടെ കേസുകൾ തീർപ്പാക്കാൻ വേണ്ടി ആരംഭിച്ച അർദ്ധ ജുഡീഷ്യൽ ബോഡിയാണ് ഫോറിനേഴ്സ് ട്രിബ്യൂണൽ. ഇത്തരക്കാരെ അസം പോലീസിന്റെ ബോർഡോ വിംഗ് ആണ് കണ്ടെത്തുന്നത്. തുടർന്ന് ഇവർ ട്രിബ്യൂണലിന് മുൻപാകെ ഹാജരാക്കും. ഇത്തരത്തിൽ 100 ട്രിബ്യൂണലുകൾ അസമിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പൗരത്വം സംബന്ധിച്ച് സംശയിക്കുന്നവരെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് 1997-ലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം വിലക്കിയിട്ടുണ്ട്. സംശയകരമായ 1,19,570 വോട്ടർമാരിൽ 54,411 പേരെ വിദേശികളായി ട്രിബ്യൂണൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ഓഗസ്റ്റ് 22-ന് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് നിയമസഭയെ അറിയിച്ചിരുന്നു. മാട്ടിയയിലെ തടങ്കൽ പാളയത്തിൽ നിലവിൽ 210 പ്രഖ്യാപിത വിദേശികളുണ്ടെന്നും ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കി. നിരവധി സാധാരണക്കാർക്കാണ് ഇതോടെ അഭയം ഇല്ലാതാകുന്നത്. വർഷങ്ങളായി ജനിച്ചു വളർന്ന ദേശത്ത് നിന്ന് രേഖകളില്ല എന്ന കാരണം പറഞ്ഞ് അവരെ പിടിച്ച് നാട് കടത്താനുള്ള ഈ നീക്കങ്ങൾ അങ്ങേയറ്റം മനുഷ്യത്വ രഹിതമാണ്. ഇവരുടെ പൂർവികർ ചെയ്ത പ്രവർത്തികൾക്കാണ് ഇപ്പോൾ ഒന്നും അറിയാത്ത ഒരു തലമുറ ദുരന്തം അനുഭവിക്കുന്നത്. പൂർവികർ പണ്ട് ഇങ്ങോട്ട് കുടിയേറി. അവർക്ക് രേഖകൾ ഇല്ലാത്തതിനാൽ പിന്നീട് വന്ന തലമുറകൾക്കും രേഖകൾ ഇല്ലാതായി. പക്ഷേ ഇപ്പോൾ ആ പേര് പറഞ്ഞ് വിദേശികളെന്ന ചാപ്പയടിച്ച് അവരെ തുറങ്കലിലേക്കും പിന്നീട് രാജ്യത്തിന് വെളിയിലേക്കും അയക്കാനുള്ള പരിപാടിയിലാണ് സർക്കാർ. അങ്ങേയറ്റം മനുഷ്യത്വരഹിതമെന്നല്ലാതെ മറ്റൊന്നും ഈ പ്രവൃത്തിയെ വിശേഷിപ്പിക്കാൻ ആവില്ല.